പ്രമുഖ യൂട്യൂബറും ഇൻഫ്ലുവൻസറുമായ മെഹനാസ് മെഹനുവിനെ അറിയാത്തവരായി കേരളക്കരയിൽ ആരും തന്നെ ഉണ്ടാകില്ല. യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു മെഹനാസ് മെഹനു ആരാധകർക്കിടയിൽ ഇടം പിടിച്ചത്. എല്ലാ വിശേഷങ്ങളും മെഹനാസ് തന്റെ യൂട്യൂബ് ചാനൽ വഴി അറിയിക്കാറുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം ഇപ്പോൾ മെഹനാസ് അതിജീവിക്കുകയാണെന്നാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. മെഹനാസ് സഫയെ വിവാഹം ചെയ്തതിന് ശേഷമുള്ള വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് മെഹനാസ് എത്താറുണ്ടായിരുന്നു. സഫ മെഹനു ഗർഭിണിയായിരുന്നു. ഇപ്പോൾ ഇതാ മെഹനാസ് സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിരിക്കുന്നത്. ഞാൻ വീണ്ടും ഒരു ഉപ്പയായി. എന്റെ ഭാര്യ സഫ മെഹനു പ്രസവിച്ചു. ഒരു ആൺകുഞ്ഞിനെയാണ് ജന്മം നൽകിയിരിക്കുന്നത് എന്ന് മെഹനാസ് അറിയിച്ചു. മാഷാ അല്ലാ, it's A boy എന്ന ക്യാപ്ഷനോട് കൂടിയാണ് മെഹനാസ് മെഹനു എത്തിയിരിക്കുന്നത്. ആരാധകർ എല്ലാവരും കാത്തിരുന്ന ഒരു വാർത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ മാഷാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് കമന്റ് ബോക്സിലൂടെ എത്തിയിരിക്കുന്നത്. ഉമ്മയും മോനും സുഖമായിരിക്കട്ടെ, പ്രാർത്ഥനകൾ എന്നൊക്കെ പറഞ്ഞാണ് മറ്റു ചിലർ കമന്റായി അറിയിച്ചിരിക്കുന്നത്. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റായി അറിയിക്കുക.